മലയാളികൾക്ക് ഏറെ സുപരിചിതമായ യൂട്യൂബേഴ്സാണ് മിന്നുവും ഹംസയും. ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത മിന്നുവിനെ സ്വന്തമാക്കിയ ഹംസ സമൂഹ മാധ്യമങ്ങളിൽ നിറ സാന്നിധ്യമാണ്. ഇരുവരുടെയും ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പങ്കുവച്ച് എത്തുമ്പോഴും ഇരുവർക്കും ആദ്യമായി കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷവും കഴിഞ്ഞ 2 ദിവസം മുമ്പായിരുന്നു ഇരുവർക്കും ആദ്യമായി ഒരു ആൺകുഞ്ഞ് പിറന്നത്. ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്തത് കൊണ്ട് തന്നെ മിന്നുവിന്റെയും അതുപോലെ കുഞ്ഞിന്റെയും കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നത് ഹംസയാണ്. സിസേറിയൻ ആയതുകൊണ്ട് തന്നെ കുഞ്ഞിന് പാൽ നൽകുന്നത് ഫോർമുല മിൽക്കാണ്. അതും ഹംസയുടെ കൈകളിൽ നിന്നാണ് ആദ്യമായി തന്റെ പൊന്നുമോന് ഹംസ പാൽ നൽകുന്നതും എല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആ സന്തോഷമാണ് ഹംസ പങ്കുവച്ചിട്ടുള്ളത്. എങ്ങനെ കുഞ്ഞിനെ കെയർ ചെയ്യണം എന്നെല്ലാം തന്നെ ഡോക്ടർ ഹംസയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കുഞ്ഞിനെയും അതുപോലെ മിന്നുവിനെയും നോക്കാൻ നല്ലൊരു ഹോം നേഴ്സിനെ അവർക്ക് ആവശ്യമുള്ളതായും അവർ പറയുന്നു.